അൻത അക്കിൽ അക്കിൽ ഖലാസ് ഔ മാഫി ഖലാസ്. പലരും അറബി സംസാരിക്കുമ്പോൾ ഇതുപോലെ ബ്രോക്കൺ ബംഗ്ല അറബിക്കൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈ പഴഞ്ചൻ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പൊളൈറ്റായിട്ടുള്ള രൂപത്തിൽ നമുക്ക് സംസാരിക്കാൻ പഠിക്കണ്ടേ? ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഫുത്തൂർ എന്ന് പറയും. ഫുത്തൂർ. അപ്പോൾ ഒരാളോട് Breakfast കഴിച്ചതെന്ന് എങ്ങനെ ചോദിക്കുക? വളരെ സിമ്പിളാണ്. അഫ്തർത്ത് അല്ലെങ്കിൽ ഫത്തർത്ത്. അപ്പോൾ Breakfast കഴിച്ചു എന്ന് പറയേണ്ടി വരും അല്ലേ? എങ്ങനെ പറയാ? ഏയ് അന അഫ്തർത്ത്, അന ഫത്തർത്ത്. ഇല്ലെങ്കിലോ ലാ ലാ യാ ഹബീബി മാ അഫ്തർത്ത് മാ ഫത്തർത്ത്. ഇനി ലഞ്ചിന് ഗദ എന്ന് പറയാം. ഗദ. അപ്പോൾ ഒരാളോട് ലഞ്ച് കഴിച്ചു എന്ന് ചോദിക്കേണ്ടി വരും. എങ്ങനെ ചോദിക്കുക? ഗദ്ദൈത്ത് ഔ തഗദ്ദൈത്ത്. അപ്പോൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏയ് വന ഗദ്ദൈത്ത് വന തഗദ്ദൈത്ത്, ഇല്ലെങ്കിൽ മാ ഗദ്ദൈത്ത് മാ തഗദ്ദൈത്ത്. ഇനി ഡിന്നറിന് നമ്മൾ ആശ എന്ന് പറയും. എന്താണ് ആശ? അപ്പോൾ ഡിന്നർ കഴിച്ചോ എന്ന് ചോദിക്കേണ്ട യഥാർത്ഥ രൂപം എങ്ങനെയാണ്? അഷൈത്ത് ഔ തഅഷൈത്ത്. അപ്പോൾ ഡിന്നർ കഴിച്ചിട്ടുണ്ടെങ്കിൽ അഷൈത്ത് വ തഅഷൈത്ത്, ഇല്ലെങ്കിൽ മാ അഷൈത്ത് മാ തഅഷൈത്ത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ആത്മാർത്ഥമായി അറബി പഠിക്കാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ please join with us and click the WhatsApp number given below. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Gulf Arabic World.
Speak Arabic proudly and confidently.